Hello dear SA property പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക സുഹൃത്തുക്കളെ. ഇതൊരു 15 സെൻറ്റ് പുരയിടമാണ്. തൃപ്പാളൂർ ബേസ് ചെയ്തിട്ടാണ്. തൃപ്പാളൂർ ഹൈവേയിൽ നിന്നും വെറും 250 മീറ്റർ അകലെയാണ് ഈ കിടക്കുന്ന സൈറ്റ്. ഇതാണ് നമ്മുടെ സൈറ്റിലേക്ക് ഹൈവേയിൽ നിന്നും പോകുന്ന റോഡ്. ഇവിടെ നിന്നും ഏകദേശം വെറും 250 മീറ്റർ നടക്കേണ്ട ദൂരം എന്ന് വെച്ചാൽ നമ്മുടെ ഹൈവേയിൽ നിന്ന്, നാഷണൽ ഹൈവേയിൽ നിന്ന് ഗുരുകുലം ജംഗ്ഷനിൽ നിന്ന് എരുമൂർ പോകുന്ന വഴി, പാലക്കാട് റൂട്ടിലാണ് എരുമയൂർ പോകുന്ന വഴി നേരെ ഹൈവേയിൽ നിന്നും സൈറ്റിലേക്ക് 250 മീറ്റർ ഈ കാണുന്ന ഹൗസ് പ്ലോട്ട് പറമ്പിൽ കിടക്കുന്ന തിട്ടായി കിടക്കുന്ന ഹൈറ്റിൽ എന്ന് വെച്ചാൽ റോട്ടിനെയും വെച്ചിട്ട് ഒരു മീറ്റർ ഹൈറ്റിലാണ് കിടക്കുന്നത്. ഇതിൻ്റെ ചുറ്റുഭാഗം കോമ്പൗണ്ടുണ്ട്, ചുറ്റുഭാഗം വീടുണ്ട്. ഇതൊരു 15 സെൻറ്റ് റോഡ് ഫ്രണ്ടേജായി 10-35 മീറ്റർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ ഹൗസ് പ്ലോട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ ഇപ്പുറത്താണ് നമ്മുടെ ബോർഡർ. ആ മതിൽ കെട്ടിയതിൻ്റെ ഇപ്പുറത്താണ് നമ്മുടെ ബോർഡർ. ഫ്രണ്ട് ഈ കാണുന്ന ഫ്രണ്ട് റോട്ടിലേക്ക് പോകുന്നതാണ്. ആ റോട്ടിൽ നിന്ന് കയറി വരുന്നത് നടവഴി വെറുതെ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യാത്ത കാരണം വെറുതെ ഇട്ടിരിക്കുകയാണ്. അങ്ങേ വശം ഇങ്ങേ വശമെല്ലാം നിറയെ വീടുകളുള്ള ഏരിയയിലാണ്. രണ്ട് വീട് വെക്കാം. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ശരിക്കും നിങ്ങൾക്ക് 15 സെൻറ്റ് പറയുമ്പോൾ 30 മീറ്റർ റോഡ് ഫ്രണ്ടേജായി കിട്ടുന്ന, അല്ല സോറി 15-16 മീറ്റർ റോഡ് ഫ്രണ്ടേജായി കിട്ടുന്ന രണ്ട് പ്ലോട്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വീട് വെക്കാം. അപ്പോൾ 7.5 7.5 സെൻറ്റിൽ വീട് വെക്കാൻ പറ്റുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇത് 2.5 ലക്ഷം 3 ലക്ഷം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ 2.5 ലക്ഷം എത്തിയിട്ടുണ്ട്. അതിലും ഞാൻ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യിപ്പിച്ച് തരാം. ഈ പാർട്ടി വിദേശത്താണ്, സോറി അല്ല വിദേശത്തെല്ലാം മുംബൈയിലാണ്. അവർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പാർട്ടി വരാം എന്ന് പറയുന്നുണ്ട്. അവരിവിടെ വീട് വെക്കാൻ നിന്നാണ്. ഇപ്പോൾ അവർക്ക് അവിടെ തന്നെ സെറ്റിലായതുകൊണ്ട് അവർ വീട് വെക്കേണ്ട പറഞ്ഞത്. ഇതിനോട് ചേർന്നിട്ട് ഇവിടെ നിന്നൊരു 150-200 മീറ്റർ താഴോട്ട് പോയാൽ ഗായത്രി പുഴയുണ്ട്. ഗായത്രി പുഴയിൽ നിങ്ങൾക്ക് എല്ലാ സൗകര്യവും ചെയ്യാൻ, കുളിക്കാൻ രാവിലെ എണീച്ചിട്ടുള്ള ഗായത്രി പുഴയിലുള്ള ദർശനം എന്ന് വെച്ചാൽ കുളി കഴിഞ്ഞതാ പോകുന്നതാണ് മെയിൻ റൂട്ട്. കുളിക്കാൻ പോകാൻ ഗായത്രി പുഴയോട് തീരത്ത് വീട് വെക്കണം എന്നുള്ള ആഗ്രഹക്കാരുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടുള്ളത് ആ പോകുന്നതാണ് ഗായത്രി പുഴയ്ക്കുള്ള വഴി. ഇവിടെ നിന്ന് നടക്കേണ്ട ദൂരം എന്ന് വെച്ചാൽ 100 മീറ്ററിൽ താഴെ. ഞാനത് വ്യക്തമായി കാണിക്കുന്നുണ്ട്. അവിടെയാണ് ഹൈവേ നിന്ന് വരുന്നതാണ്. ഇതാണ് നമ്മുടെ സൈറ്റ്. ഇങ്ങേ വശം നല്ല വീട്, ഓപ്പോസിറ്റ് നിറയെ വീട്, ഇടതുവശത്ത് വീട്. ആ കാണുന്നതാണ് പാലം. പുതിയ പാലം വന്നു. അത് നേരെ എരുമേലി ചുള്ളിമട പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയിലാണ്. ഞാൻ പാലം വ്യക്തമായിട്ട് നിങ്ങൾക്ക് എടുത്തിട്ടുണ്ട്. ഈ പാലം ഇപ്പോൾ 2 വർഷമായി പണി നടന്നുകൊണ്ടിരുന്ന് ഇപ്പോൾ ഏകദേശം പണി കഴിഞ്ഞാൽ അടുത്ത ഓപ്പണാകും. ഓപ്പണായി കഴിഞ്ഞാൽ നല്ല വികസനമാകും ഇവിടെ. ഇതാണ് നമ്മുടെ സ്ഥലം തിട്ടായി കിടക്കുന്നതെന്ന് പറഞ്ഞത്. കുറച്ച് മണ്ണ് വലിച്ച് മാറ്റിയിട്ട് അതിന് ശേഷമാണ് വീട് വെക്കാൻ. അല്ലെങ്കിൽ തിട്ടിൽ തന്നെ വീട് വെക്കുകയാണെങ്കിൽ വളരെ ഗംഭീരമായി വീട് വെക്കാം. രണ്ട് വീട് വെക്കുന്നതിൻ്റെ പാർട്ടി ഏട്ടനന്മാർ രണ്ടുപേരും കൂടി കണ്ടിട്ട് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. 2.5 ലക്ഷം രൂപ പാർട്ടി ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്തു തരാം. ഇതാണ് പുതിയ പാലം.
പുതിയ പാലത്തിൽ ഇതിലെ കയറി നേരെ പോയി കഴിഞ്ഞാൽ ചുള്ളിമട, അങ്ങനെ റൈറ്റിൽ കട്ട് ചെയ്ത എരുമയൂർ. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ഗായത്രി പുഴയിൽ കുളിക്കണം എന്ന ആഗ്രഹക്കാരുണ്ടെങ്കിൽ ഇതായി കാണുന്ന ആ മതിൽ കെട്ടിയതിൻ്റെ ബാക്കിലാണ് നമ്മുടെ സ്ഥലം. ഇത് ഞാനിവിടെ വന്നിട്ട് അങ്ങോട്ട് ഷൂട്ട് ചെയ്തതാണ്. വീഡിയോയിൽ കാണുമ്പോൾ മനോഹരമായ സെറ്റ് എന്ന് വെച്ചാൽ പ്രകൃതിയോട് നിങ്ങൾ സ്നേഹിച്ച് വീടെടുക്കുക, സ്ഥലമെടുക്കുകയാണെങ്കിൽ.